2025 ഏപ്രിൽ മാസത്തെ റേഷൻ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏപ്രിൽ 5-ാം തീയതി ശനിയാഴ്ച മുതലാണ് റേഷൻ വിതരണം ആരംഭിക്കുന്നത്. 4-ാം തീയതി റേഷൻ കടകൾ അവധിയാണ്. ഓരോ റേഷൻ കാർഡിനും അനുവദിച്ചിട്ടുള്ള വിഹിതങ്ങളാണ് പറയുന്നത്. മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും 2 പാക്കറ്റ് ആട്ടയും 1 കിലോ പഞ്ചസാരയും ലഭിക്കും. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് 7 രൂപ വീതം നൽകണം. പഞ്ചസാര 27 രൂപക്കാണ് ലഭിക്കുക. പിങ്ക് റേഷൻ കാർഡിൽ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 3 കിലോ ഗോതമ്പ് കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ട നൽകും. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് 9 രൂപ നൽകണം. കാർഡിൽ മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണെങ്കിൽ ആട്ട മാത്രമാണ് ലഭിക്കുക, ഗോതമ്പ് ലഭിക്കില്ല. നീല റേഷൻ കാർഡുള്ള ആളുകൾക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിൽ ലഭിക്കും. ഇതുകൂടാതെ 3 കിലോ സ്പെഷ്യൽ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. വെള്ള റേഷൻ കാർഡുള്ളവർക്ക് 6 കിലോ അരിയാണ് കാർഡിൽ ആകെയുള്ളത്. 10 രൂപ 90 പൈസ നിരക്കിലാണ് അത് ലഭിക്കുക. ബ്രൗൺ റേഷൻ കാർഡിന് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. ഇത് കൂടാതെ റേഷൻ കടക്ക് പുറത്ത് സപ്ലൈകോയിൽ നിന്നും വിഷു ഫെയറുകൾ, വിഷു ഈസ്റ്റർ ഫെയറുകളുണ്ട്. അത് 10-ാം തീയതി മുതൽ 19-ാം തീയതി വരെയാണ് പ്രവർത്തിക്കുക. ഓരോ റേഷൻ കാർഡിനും വിലക്കുറവിൽ സാധനങ്ങൾ ലഭിക്കും. 13ഇനം സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ മറ്റിനം സാധനങ്ങളും 40% വിലക്കുറവിൽ ലഭിക്കും എന്നാണ് അറിയിപ്പുകളുള്ളത്. അതുപോലെ തന്നെ കൺസ്യൂമർ ഫെഡിൻ്റെ വിഷു ഫെയറുകൾ, വിഷു ചന്തകൾ 12-ാം തീയതി മുതൽ ആരംഭിക്കും. അതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.